Hi everyone, welcome to the world of English. It is me, Yasser from M S Solution. ഇനി എന്തിനു വേറെ സൊല്യൂഷൻ. എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എക്സാമിൽ, നമ്മൾ ക്രിസ്മസ് എക്സാമിനൊക്കെ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു സംശയമായിരിക്കും, എങ്ങനെയാണ് ഓരോ ഏരിയ എന്നുള്ള ഡിസ്കോഴ്സിന് എങ്ങനെയാണ് സാർ ആൻസർ ചെയ്യേണ്ടത്, എത്രത്തോളം ആൻസർ ചെയ്യണം, അതായത് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എത്രത്തോളം ആൻസർ ചെയ്യണം, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എത്രത്തോളം ആൻസർ ചെയ്യണം, ഓരോ മാർക്കിനും എത്രത്തോളം നമ്മൾ ആൻസർ ചെയ്യണം എന്നുള്ളത് പല കുട്ടികൾക്കുള്ള ഡൗട്ട് ആയിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഏരിയകളായിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ കുറിച്ച് നോക്കിയാലോ എന്ന് നോക്കിക്കോ. സോ നമുക്ക് എക്സാമിൽ ഇംഗ്ലീഷിന്റെ എക്സാമിന് ഫസ്റ്റ് ഉണ്ടാവുന്ന ഏരിയ എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മളുടെ ഒരു പാരഗ്രാഫിന്റെ ഏരിയ ആയിരിക്കും. സോ പാരഗ്രാഫിന്റെ ഏരിയ വരുന്ന സമയത്ത് ഒരു പാരഗ്രാഫ് തരും. സോ അത് എന്ത് ചെയ്യും, നമ്മളോട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ. പുതിയൊരു മെത്തേഡിൽ എങ്ങനെ വരുന്നത്, നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ദാ എല്ലാ ക്വസ്റ്റ്യനൊന്നും എന്തുണ്ടാവില്ല, ഓപ്ഷൻ ഉണ്ടാവില്ല. ഓപ്ഷൻ ഉള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് ചൂസ് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ കണ്ടെത്തണം. അല്ലാതെ ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോട്ടോ, ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമുക്കുള്ള മാർക്ക് എത്രയാണ്, ഫൈവ് ഇൻറ്റു വൺ ആണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ ഒരു മാർക്ക് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതുന്ന രീതി എന്ന് പറയുന്നത് വൺ വേർഡ് ആയിരിക്കണം. എന്തായിരിക്കണം? വൺ വേർഡ് കേട്ടോ, മറന്നു പോകരുത്. വൺ വേർഡിൽ എഴുതാം, ഒന്നെങ്കിൽ വൺ വേർഡിൽ എഴുതാം, അല്ലെങ്കിൽ വലിയൊരു ഏരിയ വരികയാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സെന്റൻസ്, ഒറ്റ സെന്റൻസിനുള്ളിൽ മാക്സിമം എന്ത് ചെയ്യുക, ഇതിന്റെ ആൻസർ ചെറുതാക്കാൻ വേണ്ടിയിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. Because നമുക്ക് ഒരു മാർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ആൻസർ ലഭിക്കുള്ളൂ അല്ലേ. അതേപോലെ തന്നെ സെക്കൻഡ്, രണ്ടാമത്തെ ക്വസ്റ്റ്യനും ആ ലൈൻ അതേപോലെയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എത്ര വലുതാണെങ്കിലും മാർക്ക് നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വൺ വേർഡ് ആൻസർ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മാക്സിമം ഇനി വലുതാക്കി എഴുതാണെങ്കിൽ പോലും ഒരു സെന്റൻസിൽ അല്ലെങ്കിൽ ഒറ്റ ലൈനിൽ എന്ത് ചെയ്യുക, അത് ഒതുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സോ ഫസ്റ്റ് ലേയർ നമ്മുടെ പാരഗ്രാഫ് ആയിരുന്നു. പാരഗ്രാഫിനെ ആൻസർ ചെയ്യുമ്പോൾ പറഞ്ഞത് തന്നെ ഞാൻ സാർ ഒന്നുകൂടി പറഞ്ഞുതരാം. സിമ്പിൾ ആയിട്ടാണ്. ഒരേ ഒരു മാർക്കുള്ളെങ്കിൽ ഒരു വൺ വേർഡിലോ അല്ലെങ്കിൽ ഒരു സെന്റൻസിലോ ഏറ്റവും ചുരുങ്ങിയത് ഒരു വരിയിലെങ്കിലും എന്ത് ചെയ്യുക, അത് ഒതുക്കിയിട്ട് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലായിരിക്കണം ഇതിന്റെ ആൻസർ എഴുതേണ്ടത് കേട്ടോ. സോ രണ്ടാമത് ഏരിയ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മുടെ പാരഗ്രാഫിന്റെ ഏരിയ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമുക്ക് വരുന്ന ഏരിയ എന്തായിരിക്കും, നമ്മുടെ പോയത്തിൽ നിന്ന് ഏരിയ ആയിരിക്കും. സോ പോയത്തിൽ നിന്ന് രണ്ട് രൂപത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കും. ഒന്ന് ഡയറക്റ്റ് അപ്രിസിയേഷനും ചോദിക്കും, അല്ലെങ്കിൽ നമുക്ക് ലൈൻസ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ലൈൻസ് തന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എങ്ങനെ ആൻസർ ചെയ്യണം, അത് നമ്മുടെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. ലൈൻസ് നമ്മുടെ ഇപ്പോൾ ഇവിടെ എന്തുണ്ട്, അനദർ ഡേ ഇൻ പാരഡൈസ് എന്നുള്ള നമ്മുടെ പോയുണ്ട്. സോ അതിൽ നിന്ന് കുറച്ച് എന്ത് ലൈൻസ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സോ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ ഫോർ ഇൻറ്റു വൺ ആണ്. ഒരു മാർക്കിനാണ് എന്തുള്ളത്, ഓരോ ഒരു മാർക്കാണ് ഓരോ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മാർക്കിനുള്ള ആൻസർ മാത്രം അവിടെ കൊടുത്താൽ മതി എന്നുള്ളതാണ് കേട്ടോ. വൈ ഡസ് നിങ്ങൾ വൈ എന്നൊക്കെ കാണുമ്പോൾ കുറേ എഴുതാൻ തോന്നും. വൈ എന്ന് കാണുമ്പോൾ എന്തുകൊണ്ട് എന്നൊക്കെ ചോദ്യം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കുറേ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യും. പക്ഷെ അങ്ങനെ കുറേ എഴുതാൻ വേണ്ടി എന്ത് ചെയ്ത് ഒരിക്കലും ട്രൈ ചെയ്യരുത്. സിമ്പിളായിട്ട് ഇതിലും അതാ പറയുള്ളത്, വൺ വേർഡിൽ കേട്ടോ, വൺ വേർഡിൽ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലെങ്തി ആയ ആൻസർ എന്തിൻ്റെ ആവശ്യമില്ല, ഇതിന് ആവശ്യമില്ല. Because ഒരു മാർക്ക് മാത്രമേ ഒരു ആൻസർ ചെയ്തേക്കാൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു മാർക്കിനുള്ള ഒരു വൺ വേർഡോ അല്ലെങ്കിൽ ഏറിപ്പോലെ ഒറ്റ ലൈനിൽ എന്ത് ചെയ്യുക, മാക്സിമം അതിന്റെ ആൻസർ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് തന്നെ അതിൽ എന്തുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ, സോ അതിന് ആൻസേഴ്സ് നാല് ഓപ്ഷൻസ് ചെയ്യുന്ന ആൻസേഴ്സ് തരും. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തിട്ട് ആൻസർ കറക്റ്റ് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഓപ്ഷനിൽ ചൂസ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ഏതാണ്? അപ്പോൾ ബി ആണ് ഇതിന് ആൻസർ എന്നുണ്ടെങ്കിൽ ബി എന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ആൻസർ എടുത്ത് എഴുതി വെക്കണം. അല്ലാതെ ആൻസർ മാത്രം എഴുതി വെച്ചാൽ എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് മാർക്ക് ചിലപ്പോൾ കിട്ടില്ല. സോ നിങ്ങൾ കറക്റ്റ് ആയിക്കൊണ്ട് ബി ആണെങ്കിൽ ബി എന്ന് എഴുതിയിട്ട് സോ ഇതുപോലെ എന്താണ് അതിൻ്റെ ആൻസർ, ആ ആൻസർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ എഴുതണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, എക്സാം കൃത്യമായിട്ട് നിങ്ങൾ എക്സാമിന് മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? ഫസ്റ്റ് പറഞ്ഞത് പാരഗ്രാഫ് ആണ്. സോ രണ്ടാമത് ഡിസ്കസ് ചെയ്യുന്നത് എന്തായിരുന്നു? അപ്രിസിയേഷൻ. അപ്രിസിയേഷനിലെ നമ്മുടെ പോയത്തിൽ നിന്നും അപ്രിസിയേഷന്റെ മോഡൽ എന്ത് ചോദിക്കും? ഈ ലൈൻ ബൈ ലൈൻ ചോദിക്കും. ലൈൻ തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും അല്ലേ? സോ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് പറയുന്നത് നമ്മുടെ പോയത്തിന്റെ അപ്രിസിയേഷൻ അല്ലേ? പോയത്തിന്റെ അപ്രിസിയേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്? അത് നമ്മുടെ മുമ്പിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. സോ പോയത്തിന്റെ അപ്രിസിയേഷൻ ചോദിക്കുന്നത് എത്ര മാർക്കിനാ? അഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത് എന്നുള്ളത് സാറ് പറഞ്ഞതാ. കറക്റ്റ് നോക്കിക്കോ, നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാൻസ തന്നിട്ടുണ്ട്. ഏത് സ്റ്റാൻസയാണ് നിങ്ങൾ അപ്രിസിയേറ്റ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ അതിൽ എഴുതണം അത് ഇവിടെ ഉണ്ട് കണ്ടോ. Focusing on the theme and poetic techniques, തീമും poetic ടെക്നിക്സും, അതായത് പോയറ്റിക് ഫിഗർ ഓഫ് സ്പീച്ച് എന്നുള്ളതാണ് പോയറ്റിക് ഡിവൈസ്. സോ അത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ എത്രത്തോളം എഴുതണം സർ? സ്വാഭാവികമായിട്ടും ഒരു മാർക്കും രണ്ട് മാർക്ക് ഒക്കെ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും എഴുതാൻ കിട്ടുന്ന ഒരു ഏരിയ ആയിരിക്കാം. പക്ഷേ നാല് മാർക്ക് മുതൽ നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് മാർക്കാണ് ഇംഗ്ലീഷ് ഏറ്റവും വലിയ മാർക്ക് എന്ന് പറയുന്നത്. സോ ആ ഈ ഓരോ മാർക്കിനും ഏഴ് മാർക്കിന് എത്ര എഴുതണം, ആറ് മാർക്കിന് എത്ര എഴുതണം, അഞ്ച് മാർക്കിന് എത്ര എഴുതണം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നോക്കിക്കോ, ഇതൊരു അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ അപ്രിസിയേഷൻ തരുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. നോക്കിക്കോ, അപ്രിസിയേഷൻ എഴുതുമ്പോൾ വേണ്ട സാധനം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം എന്ത് കൊടുക്കണം? ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. എന്ത് കൊടുക്കണം? ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഇൻട്രൊഡക്ഷന് ശേഷം പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്? പോയത്തിന്റെ തീംസ് കേട്ടോ. പോയത്തിന്റെ തീംസ് കൊടുക്കാം. പിന്നെ പോയത്തിലെ കുറേ ഐഡിയാസ്, ഐഡിയാസ് എന്ന് പറയുമ്പോൾ മെസ്സേജ്, പോയത്തിന്റെ മെസ്സേജ് ഒക്കെ അതിൽ വിടും. Then ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ പോയറ്റിക് ഡിവൈസ് കേട്ടോ. എന്താ കൊടുക്കണ്ടേ? Poetic devices. അപ്പോൾ ഇൻട്രോ, തീംസ്, അതേപോലെ ഐഡിയാസ്, ഐഡിയാസിലെ മെസ്സേജസ് ഒക്കെ വരിക. അതിന് ഏറ്റവും ലാസ്റ്റ് എന്ത് ചെയ്യുക? പോയറ്റിക് ഡിവൈസസ് എന്ന് കൊടുക്കാം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളിത് എഴുതേണ്ടത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എത്ര പാരഗ്രാഫിൽ അറിയോ? ഒരു മൂന്നോ നാലോ പാരഗ്രാഫിൽ എന്ത് ചെയ്യുക, three or four three or four പാരഗ്രാഫ്സിൽ എന്ത് ചെയ്യുക, ഈ ഒരു സാധനം നിങ്ങൾ ചുരുക്കി എഴുതണം. വളരെ കുറച്ചിട്ടോ, അഞ്ച് പേജ്, സോ അഞ്ച് പേജല്ല സോറി, അഞ്ച് മാർക്കിനാണ് ഒരു പേജിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, മൂന്നോ നാലോ പാരഗ്രാഫ്സിൻ്റെ ഉള്ളിലായിക്കൊണ്ട് intro, theme, idea, poetic device ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് എഴുതിയാൽ മതി. നിങ്ങൾക്ക് ആൻസർ എന്ത് കിട്ടും, എന്ത് കിട്ടും? കൃത്യമായിട്ട് അഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. എടാ ചില കുട്ടികൾ കുറേ എഴുതുണ്ടാവും എക്സാമിന്, പക്ഷെ അവർക്ക് എന്ത് കിട്ടുന്നുണ്ടാവില്ല, മാർക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ വെറും എന്ത് മതി, മൂന്നോ നാലോ പാരഗ്രാഫ് എഴുതാം. നിങ്ങൾ അത്യാവശ്യം ലെങ്തി ആയിട്ട് എഴുതുന്ന ആളാണെങ്കിൽ പോലും ഏ കുറേ എഴുതുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യാൻ ശ്രമിക്കുക, വൺ പേജ്, ഒരു പേജിൻ്റെ അപ്പുറം ഒന്നും എഴുതരുത്. അഞ്ച് മാർക്കിന് ചോദിച്ചു ഒരു പേജ് വരെയൊക്കെ നിങ്ങൾ എഴുതിക്കോ, വലിയ പ്രശ്നമില്ല. ഒരു പേജിൻ്റെ ഒരു പേജ് എന്ന് പറഞ്ഞാൽ ഒരു കറക്റ്റ് ഒരു പേജ് ആണെങ്കിൽ പേജിൻ്റെ ഒരു സൈഡ് മാത്രം എഴുതിയാൽ മതി. അപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണ്ട, എഴുതാനൊന്നും പോകണ്ട കേട്ടോ. വെറും മൂന്നോ നാലോ പാരഗ്രാഫ് എന്ത് ചെയ്യുക, ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, അഞ്ച് മാർക്ക് കൃത്യമായിട്ട് കിട്ടും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എഴുതരുത്, ആവശ്യമായ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. സോ അപ്പോൾ അപ്രിസിയേഷനും കിട്ടി. പിന്നെ എന്ത് ചെയ്തു, അപ്രിസിയേഷൻ്റെ മോഡലിൽ വേറെ സാധനം ചോദിക്കുമല്ലോ, പോയത്തിൽ എന്തായിരിക്കും ലൈൻ ബൈ ലൈൻ, അതും ആൻസറിന്റെ രൂപം എന്ത് ചെയ്തു സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ഒരു നാല് മാർക്കിന് വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും. ലൈൻ ബൈ ലൈൻ, നമ്മുടെ ലൈൻ ബൈ ലൈനും അപ്രിസിയേഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും, നമുക്ക് പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് തരും. ആദ്യം നമുക്ക് തന്ന പാരഗ്രാഫ് എവിടുന്നായിരുന്നു, നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ പഠിച്ച ഒരു ചാപ്റ്ററാണ് നമുക്ക് ആദ്യം തന്നത്. ഇവിടെ നമ്മുടെ സാലിമലിയുടെ ചാപ്റ്ററാണ് തന്നിട്ടുള്ളത്. സോ അടുത്തത് നമ്മുടെ മുമ്പിലേക്ക് രണ്ടാമതൊരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫ് നമ്മൾ ഇതുവരെ കാണാത്ത പുറത്ത് നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മുടെ പാരഗ്രാഫ് എന്ന് ചോദിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും എന്താ ഇങ്ങനെ ഒരു പാരഗ്രാഫ് തരും. ഈ പാരഗ്രാഫ് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഇതിന്റെ മാർക്കിലേക്കാണ്. ഫോർ ഇൻറ്റു വൺ ആണ്. ഫോർ ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ നാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിൽ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ എത്ര മാർക്ക് കിട്ടും, ഒരു മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രോസസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്താണ്, വൺ വേർഡിൽ ആൻസർ ചെയ്യുക. മനസ്സിലായോ? വൺ വേർഡിൽ ആൻസർ ചെയ്യുക. അതേപോലെ മാക്സിമം പോയാൽ ഒരു ലൈനിനുള്ളിൽ എന്ത് ചെയ്യാം, ഒറ്റ ലൈൻ, ഒറ്റ സിംഗിൾ ലൈനിൽ എന്ത് ചെയ്യുക, ഇതിന്റെ ആൻസർ വൺ വേർഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്ര എഴുതിയാൽ മതി. ഇത്ര ഇതിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ ആൻസർ തീരണം എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് വലിയ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ കുറച്ച് വലുതാണെങ്കിൽ മാക്സിമം പോയാൽ എന്ത് ചെയ്യാം, ഒരു ലൈൻ, ആ ഒരു ലൈനിനുള്ളിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ ആൻസർ ഫുള്ളായിട്ട് കൺക്ലൂഡ് ചെയ്യപ്പെടണം. ഓക്കെ, അങ്ങനെ ആയിരിക്കണം ആൻസർ ചെയ്യേണ്ടത്. Because നമുക്ക് ഒരു മാർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ അതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ സമയം എന്ത് ചെയ്യരുത്, അതിൽ വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, സെറ്റ് ആണല്ലോ. പുറത്ത് നിന്നുള്ള ഒരു പാരഗ്രാഫ് വന്നാലും നമ്മുടെ പുസ്തകത്തിൽ നിന്നുള്ള ചാപ്റ്റേഴ്സ് നിന്നുള്ള ക്വസ്റ്റ്യൻ വന്നാലും ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു വൺ വേർഡിലോ അല്ലെങ്കിൽ വൺ ലൈനിലോ എന്ത് ചെയ്താൽ മതി, ആൻസർ ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് വരുന്നത് നമുക്ക് വലിയ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഏരിയ ഉണ്ട് അല്ലേ, ഏഴ് മാർക്കിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ സാർ ഏഴ് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ശരിക്കും നോക്കിക്കോ, നമുക്കോട് പറഞ്ഞത് ന്യൂസ് ആർട്ടിക്കിൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ന്യൂസ് ആർട്ടിക്കിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏഴ് മാർക്കിനാണ് എന്ത് ചോദിക്കുക, ന്യൂസ് ആർട്ടിക്കിൾ ചോദിക്കുക. അപ്പോൾ കൃത്യമായിട്ട് സാർ ഇവിടെ കൊടുക്കുന്നത് ആറ് പാരഗ്രാഫ് വേണം. എത്ര പാരഗ്രാഫ് വേണം? ആറ് പാരഗ്രാഫ് കിട്ടും. ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഓർ ആറ് പാരഗ്രാഫാണ് ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ വേണ്ടത്. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഒന്നര പേജ് കേട്ടോ. എത്ര പേജ് വേണം? ഒന്നര പേജ് എന്ത് ചെയ്യണം, മാക്സിമം ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ നിങ്ങൾ ചില ആൾ ചില കുട്ടികൾ രണ്ട് രണ്ടര പേജൊക്കെ എഴുതാറുണ്ട് ഏഴ് മാർക്കിന്. പക്ഷേ ചിലപ്പോൾ മുഴുവനായിട്ട് അവർക്ക് കൃത്യമായിട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കിട്ടിയ കുട്ടികളുണ്ടാവും. പറയുന്ന കാര്യത്തിലുള്ള കണ്ടന്റ് പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഒന്നര പേജ് എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾക്ക് ആ ഏഴ് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഏഴ് ഏഴ് മാർക്കിന് സാർ ഇങ്ങനെ ഒന്നര പേജ് ഏത് രൂപത്തിൽ എഴുതണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചോ ആറോ പാരഗ്രാഫ് കേട്ടോ, അഞ്ചോ ആറോ പാരഗ്രാഫ് ആക്കിയിട്ട് എഴുതാം. അപ്പോൾ ഒരു പാരഗ്രാഫ് എത്ര ലൈനാ അങ്ങനെ ചോദിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞത് അഞ്ച് കേട്ടോ, അഞ്ചോ അല്ലെങ്കിൽ നാലോ അല്ലെങ്കിൽ ആറ് കേട്ടോ, ആറ് ലൈനോ നാല് ലൈനോ അഞ്ച് ലൈനോ, ഒരു അഞ്ചോ ആറോ ലൈൻസ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു പാരഗ്രാഫിനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുക. അപ്പോൾ ഒരു അഞ്ചാറ് വരെയുള്ള ഒരു പാരഗ്രാഫ് ആയിരിക്കും, ഒരു പാര ലൈൻസ് ആയിരിക്കും ഒരു പാരഗ്രാഫ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ആറ് പാരഗ്രാഫ് എന്ത് ചെയ്യുക, നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒന്നര പേജിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നര പേജിൽ ഈ ഒരു കണ്ടന്റ് നമുക്ക് തീർക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആറ് മാർക്കിൻ്റെ എഴുതുമ്പോഴും ഏഴ് മാർക്കിൻ്റെ എഴുതുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, നമുക്ക് താഴെ ബ്രാക്കറ്റിൽ എന്ത് നിന്നിട്ടുണ്ടാവും, ഹിൻസ് ഉണ്ടാവും. ആ ഹിന്റുകളെല്ലാം നമ്മളുടെ ആൻസറിൽ ഉൾപ്പെടണം. ഈ താഴെ ബ്രാക്കറ്റിലുള്ള മുഴുവൻ ഹിൻസുകളും ഉൾപ്പെടുത്തിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ എന്തിൽ ഉൾപ്പെടുത്തണം, നമ്മൾ ഇതിന് ആൻസറിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, കൃത്യമായിട്ട് ആ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, മുഴുവൻ മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ആറ് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. ക്യാരക്ടർ സ്കെച്ചും ഉണ്ട്, അതുപോലെ നെറേറ്റീവ്. നെറേറ്റീവ് ചിലപ്പോൾ ഏഴ് മാർക്കിനും ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആറ് മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ എത്ര എഴുതണം? ആറ് മാർക്കിന് ചോദിക്കുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത് അഞ്ച് പാരഗ്രാഫ്, ഒരു അഞ്ചര അല്ലെങ്കിൽ ഫൈവ് ആൻഡ് ഹാഫ് എന്ന് പറയും. അഞ്ചര പാരഗ്രാഫ് അല്ലെങ്കിൽ അഞ്ച് പാരഗ്രാഫ് എന്ത് ചെയ്താൽ ആറ് മാർക്കിന് ചോദിക്കുമ്പോൾ എഴുതാം. അതായത് ഒരു വൺ പേജ് കേട്ടോ, വൺ പേജ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഏഴ് മാർക്കിന് വേണമെങ്കിൽ വൺ ആൻഡ് ഹാഫ്, ഒന്നര എന്നുള്ളത് രണ്ട് പേജിലേക്ക് നിങ്ങൾക്ക് കൂട്ടാം, ഒന്നര പേജെങ്കിലും വേണം. ഓക്കെ, സോ നമ്മൾ ആറ് മാർക്കിൻ്റെ വരുമ്പോൾ ഒരു പേജ് അല്ലെങ്കിൽ ഒന്നര പേജ്, മനസ്സിലായോ? ഒന്നര ഒരു പേജാണ് പറയല്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര പേജും കൂടി എഴുതാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത് ചെയ്യാം, അഞ്ച് പാരഗ്രാഫ് എഴുതണം കേട്ടോ. അഞ്ച് പാരഗ്രാഫ് നിങ്ങൾ എഴുതണം, ഫൈവ് പാരഗ്രാഫ്സ് എഴുതണം. ഒരു പാരഗ്രാഫിൽ അറിയാലോ അല്ലേ, നാലോ മൂ നാലോ അഞ്ചോ ലൈൻസ് ഉണ്ടാവും ഒരു പാരഗ്രാഫിൽ. അങ്ങനത്തെ അഞ്ച് പാരഗ്രാഫ് എഴുതണം കൃത്യമായിട്ട് ആറ് മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ. പിന്നെ നെറേറ്റീവ് എഴുതുമ്പോഴും ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോഴും ഒരു പരിധി ഉണ്ട്. ഓവറായിട്ട് നമുക്ക് വലിച്ചു വാരി എഴുതാൻ പറ്റൂല. നെറേറ്റീവ് ആണെങ്കിൽ ആ കഥ എത്രത്തോളം ഉണ്ട് അതുവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാക്സിമം പോകാൻ പറ്റുള്ളൂ. പക്ഷേ ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിൽ ആ ക്യാരക്ടർക്ക് എന്തെല്ലാം ക്വാളിറ്റീസ് ഉണ്ടോ അത് മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ക്യാരക്ടർ സ്കെച്ചിൽ ഉൾപ്പെടുത്തരുത്. വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാം, എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പേജിൻ്റെ ഉള്ളിൽ എഴുതി എഴുതിയിട്ട് ഒതുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, മാക്സിമം ശ്രമിക്കുക. ആ എഴുതുന്നത് ഫുൾ എന്തായിരിക്കണം, കണ്ടന്റ് ആയിരിക്കണം. വലിയ സൈസിൽ എഴുതിയിട്ട് പേജ് നിറച്ചിട്ട് ഒരു കാര്യമില്ല. കൃത്യമായ സൈസിൽ ഒരു പാകത്തെ ഒരു എന്താ പറയുക, കൃത്യമായ ഒരു സൈസ് ഉണ്ടാവും. നമുക്കറിയാം, നമ്മൾ കണ്ട നമ്മൾ നമ്മുടെ ഓരോരുത്തർക്കും എഴുത്തുന്നതായിരിക്കും വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് വളരെ അടിപൊളിയായിക്കൊണ്ട് ഒരു പാകത്തെ സൈസിൽ എന്ത് ചെയ്യുക, എഴുതിയിട്ട് വൺ ആൻഡ് ഹാഫ് പേജ് അല്ലെങ്കിൽ വൺ പേജ് ഒക്കെ എഴുതിയത് നിങ്ങൾക്ക് എന്ത് ലഭിക്കും, ആറ് മാർക്ക് ലഭിക്കും. ഗ്രാമർ മിസ്റ്റേക്കും സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആറ് മാർക്ക് ലഭിക്കും കേട്ടോ. ഓക്കെ, സോ മനസ്സിലായല്ലോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആറ് മാർക്കിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ, അത് ന്യൂസ് റിപ്പോർട്ടാണ്. ന്യൂസ് റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ന്യൂസ് റിപ്പോർട്ട് കുറേ വലിച്ചു വാരി എഴുതൂല, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ന്യൂസ് റിപ്പോർട്ടിൽ എഴുതുള്ളൂ. ന്യൂസ് റിപ്പോർട്ടിൽ ഫസ്റ്റ് എന്തുണ്ടാവൂടാ, ന്യൂസ് റിപ്പോർട്ടിൽ ടൈറ്റിൽ ഉണ്ടാവും. ടൈറ്റിൽ, പിന്നെ അതേപോലെ ഇതിന്റെ താഴെ ഒരു ഉണ്ടാവില്ലേ, പ്ലേസ് ഉണ്ടാവും. അതേപോലെ പിന്നെ ബോഡി അല്ലേ, എന്തൊക്കെ ബോഡി എന്ന് പറയില്ലേ, സെൻട്രൽ പാർട്ട് ബോഡി എന്ന് പറയും. പിന്നെ എന്താണ് കൺക്ലൂഷൻ ഉണ്ടാവും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തിലുണ്ടാവുക, നമ്മുടെ ന്യൂസ് റിപ്പോർട്ടിലുണ്ടാവുക. അപ്പോൾ ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ ലെങ്ത് ആയിട്ടൊന്നും എഴുതണ്ട, എന്ത് ചെയ്താൽ മതി, വൺ പേജ് കേട്ടോ, വൺ പേജ് വൺ പേജ്. ഇനി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിലോ എല്ലാം വലിച്ചു വാരി എഴുതണ്ട, ഒരു വൺ ആൻഡ് ഹാഫ് പേജ് എഴുതിയാലും വലിയ കുഴപ്പമൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ വൺ പേജ് എന്തായാലും എന്ത് ചെയ്തണം, നിങ്ങൾ ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇങ്ങനെ ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ടൈറ്റിൽ വേണം, പ്ലേസ് വേണം, അതേപോലെ എന്ത് വേണം? ടൈറ്റിൽ, പ്ലേസ്, ബോഡി എന്ന് പറയും. ബോഡി അറിയാലോ അല്ലേ? നമ്മളെ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു ന്യൂസ് റിപ്പോർട്ട് എങ്ങനെ എഴുതാന്നുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യും ഉൾപ്പെടുത്തിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു സാധനം ആൻസർ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. സോ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പ്രൊഫൈലാണ്. പ്രൊഫൈൽ എപ്പോഴും നമ്മളോട് ചോദിക്കൽ ആറ് മാർക്കിനാണ്, അല്ലെങ്കിൽ കുറച്ച് മുമ്പൊക്കെ അഞ്ച് മാർക്കിന് ചോദിച്ചിരുന്ന സബ്ജക്റ്റ് ഒരു ഏരിയ ആയിരുന്നു എന്ത് നമ്മളുടെ പ്രൊഫൈൽ. പ്രൊഫൈലിന് പുതിയൊരു പേരുണ്ട് എന്ത്? ബയോഗ്രഫിക്കൽ സ്കെച്ച് അല്ലെങ്കിൽ ബയോ സ്കെച്ച് എന്ന് പറയും. അപ്പോൾ പ്രൊഫൈൽ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, പ്രൊഫൈലിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഇതൊരു ഒരു പുതിയൊരു ടൈപ്പിൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഒരു സാധനമാണ് സാർ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് സാർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കോ, ഇതിലെന്തുണ്ട്? ക്രിസ്മസ് എക്സാമിൻ്റെ നമ്മുടെ സർക്കാർ ഇറക്കിയ എസ് എൽ സിയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, അതിൽ നിന്നാണ് സാർ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിക്കോ, ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച്, ബയോ സ്കെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ഇതിൽ വന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ എവിടെ ഉണ്ടായിരിക്കണം? നമ്മുടെ പ്രൊഫൈലിൽ ഉണ്ടായിരിക്കണം. പ്രൊഫൈലിന് ടൈറ്റിൽ മസ്റ്റാണ് കേട്ടോ. എന്ത് മസ്റ്റാണ്? ടൈറ്റിൽ വേണം. അത് നിങ്ങൾ പ്രൊഫൈൽ എന്നുള്ള ടൈറ്റിൽ കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് കൊടുത്താലും ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അടിപൊളിയാക്കി സെറ്റായിട്ട് എഴുതണം. പ്രൊഫൈലിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ എന്തെല്ലാം ഹിൻസ് ആണോ, അതാണ് ഹിന്റ് എന്ന് പറയുന്നത്. ഇത്രയും ഹിന്റുകൾ എവിടെ ഉണ്ടായിരിക്കണം? നമ്മളുടെ നമ്മൾ എഴുതുന്ന ഇതിലുണ്ടായിരിക്കണം, പ്രൊഫൈലിൽ ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ കാറ്റഗറി. പിന്നെ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇന്ന് ഓൺ അറ്റ് ഇതൊക്കെ ഗ്രാമറിൽ കുറച്ച് മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് പോകും. അങ്ങനെ മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ അടിപൊളിയായിട്ട് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? കൃത്യമായിട്ട് ആ ആറ് മാർക്ക് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഏരിയയിൽ വരുന്നത്. അപ്പോൾ ശരിക്കും സെറ്റാക്കി ചെയ്ത ഓരോ ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? കൃത്യമായ പ്ലാൻ ഉണ്ടായിരിക്കണം. ഒരു മാർക്കിന് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വെറുതെ വലിച്ചു വാരി എഴുതരുത്. കൃത്യമായ പ്ലാനോട് കൂടി എന്ത് ചെയ്യുക, മാത്രം എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത് ഗ്രാമറിൻ്റെ ഏരിയയാണ്. ഗ്രാമറിന് പിന്നെ ലെങ്ത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. കൃത്യമായി എന്താണോ തെറ്റുള്ളത് അത് മാത്രം തിരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് കൃത്യമായ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാച്ചാ, ബൈ ബൈ, സി യു.